അവനവന്റെ കുടുംബത്തിനകത്ത് ഒന്ന് തലചായ്ക്കാൻ ഒരവസരം കിട്ടാൻ വേണ്ടി കരഞ്ഞു നടക്കുന്ന മനുഷ്യരാണ്. അവരെ രോദനം ഒന്ന് കേൾക്കണ്ടേ? അവരെ കേൾക്കണ്ടേ? ഒന്ന് എണ്ണൂറ്റി എൺപത്തിനാല് പേരില് എട്ട് പേർക്കെങ്കിലും ഏറ്റവും എലിജിബിൾ ആയിട്ടുള്ള ഏറ്റവും പാവപ്പെട്ട മനുഷ്യർക്ക് ആ വീട് കൊടുക്കാൻ പറ്റില്ല. അത് ക്രിമിനൽ കുറ്റവാളികളാണ് ഇവർ, ക്രിമിനൽ കുറ്റം ചെയ്തവരാണ്. സപ്രസ് ചെയ്യുക, സപ്രഷൻ ഓഫ് ഫാക്ട്സ്, വസ്തുതകൾ മറച്ചു വെക്കുക എന്ന് പറഞ്ഞാൽ ക്രിമിനൽ സ്വഭാവമാണ്, ക്രിമിനലുകളാണ്. ഞങ്ങൾ ആവർത്തിച്ച് പറയുന്നതാണ്. കഴിഞ്ഞ ദിവസം വർഗീസാവും അതുപോലെ അവിടെ സംസാരിച്ച ചന്ദ്രൻപിള്ളയും ആവർത്തിച്ച് പറഞ്ഞു, ക്രിമിനലുകൾ ഈ കളമശ്ശേരി നഗരസഭയുടെ സമ്പത്ത് കൊള്ളയടിച്ചു കൊണ്ടുപോയി അവർക്ക് ധനലാഭത്തിന് ഉപയോഗിക്കാൻ കണക്കിന് വിനിയോഗിക്കുന്ന ക്രിമിനലുകളാണ് കളമശ്ശേരി നഗരസഭയ്ക്കകത്ത്. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നത്. മൂന്ന് വർഷക്കാലം ഒരു കൗൺസിലർ തീരുമാനം അട്ടത്ത് വെക്കുക, എന്നിട്ട് അതിന്റെ അകത്ത് നിന്ന് കാര്യമാത്ര പ്രസക്തമായ കാര്യങ്ങൾ ഉൾപ്പെടുത്താതിരിക്കുക, എന്നിട്ട് അത് സർക്കാരിലേക്കുക, എന്നിട്ട് സർക്കാരിനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് ഒരു തെറ്റായ നടപടിയാണ്. ഇത് ചെറുക്കപ്പെടേണ്ടതാണ്. അത് മാധ്യമ സുഹൃത്തുക്കൾ പൊതുജന മധ്യത്തിൽ തുറന്നു കാണിക്കുക തന്നെ വേണം. നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ്.
സങ്കുചിതമായ ഒരു വക്രീകരിക്കപ്പെട്ട നിലപാടാണ് ഇവിടുത്തെ ഭരണസമിതി എടുത്തത്. വഞ്ചനാപരമാണ്. അതിനോട് ഒരു കാരണവശാലും ക്ഷമിക്കാൻ ഒരു ജനാധിപത്യവാദികൾക്കും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും, അത് ഭരണ പ്രതിപക്ഷം ഏതും ആയിക്കോട്ടെ, കഴിയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആരും അംഗീകരിക്കില്ല. വീണ്ടും ചോദ്യങ്ങൾ ഉയർന്നപ്പോ അവർ പറഞ്ഞത് ഇത് ഡാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടില്ല, അതിന്റെ നടപടിയൊന്നും ആയില്ലെന്നാണ്. മാത്രമല്ല, അത് ആ തരം മാറ്റുന്നതിന് വേണ്ടി സർക്കാരോ ബഹുമാനപ്പെട്ട പി രാജീവ് എം എൽ എയോ ഒന്നും ചെയ്തില്ല എന്ന ആക്ഷേപവും ആ കൗൺസിൽ യോഗത്തിനകത്ത് അവരുന്നയിക്കേണ്ടായി. തികച്ചും സത്യവിരുദ്ധമാണ്. കളക്ട്രേറ്റിൽ ബന്ധപ്പെട്ട് ഇവരനങ്ങാതിരുന്നപ്പോ രാജീവ് തന്നെ ഇടപെട്ടു. ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെയും കൂടി താല്പര്യം വെച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സൗ പി രാജീവ് കളക്ട്രേറ്റിലും ഇടപെട്ടത്. ആ ഇടപെട്ടതിന്റെ ഭാഗമായി അഞ്ചാം നമ്പർ ഫോറത്തിൽ പറയുന്ന വിധത്തിലുള്ള തീരുമാനങ്ങൾ അവിടെ എടുക്കേണ്ടായി. ആ അഞ്ചാം നമ്പർ ഫോറത്തിൽ എടുത്തിട്ടുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും നഗരസഭയിൽ നിന്ന് ഏഴാം നമ്പർ ഫോറം പൂരിപ്പിച്ച് അതിനാവശ്യമായിട്ടുള്ള രേഖകൾ സമർപ്പിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ അത് പൂർണ്ണമാക്കണമായിരുന്നു. അപ്പൊ അഞ്ചാം നമ്പർ ഫോറം അനുസരിച്ചുകൊണ്ടുള്ള അനുമതി ലഭിച്ചു എന്ന വിവരം കൗൺസിലിനെ ഒളിച്ചു വെക്കേണ്ടത്.